നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചോദിക്കുന്ന ഒറ്റ ചോദ്യമാണ്, മമ്മൂട്ടി എവിടെ? നാല് മാസത്തോളമായി മമ്മൂട്ടി എവിടെ? ഇന്ന് വരെ മമ്മൂട്ടീനെ കണ്ടവരാരുമില്ല. മമ്മൂട്ടി ഇപ്പോൾ ജി മൂപ്പര് ഈ വരാണ്ട് ഒരൊറ്റ അമ്മ ജനറൽ ബോഡി നടന്നിട്ടില്ല. ഇപ്പോൾ അമ്മേരെ ജനറൽ ബോഡി ശരിക്കും പറഞ്ഞാൽ മമ്മൂട്ടിക്കും മോഹൻലാലിനും ഒഴിവുള്ള ദിവസമാണ് അവർ മീറ്റിംഗ് വയ്ക്കാറ്. ഈ മീറ്റിങ്ങിൽ മമ്മൂട്ടി വരുന്നു ഒരുപാട് പേര് പ്രതീക്ഷിച്ചു, അതുപോലെ തന്നെ പത്രക്കാരും പ്രതീക്ഷിച്ചു. പക്ഷെ മമ്മൂട്ടി വന്നില്ല. മമ്മൂട്ടി എവിടെ? മമ്മൂട്ടിക്ക് എന്താ അസുഖമെന്ന് ഇന്ന് വരെ ഒരു മുൻഗണനാ ചാനലുകളും പുറത്തുവിട്ടിട്ടില്ല. അതുപോലെ മമ്മൂട്ടിയുടെ കുടുംബക്കാർ പറഞ്ഞിട്ടില്ല. ആരും പി ആർ ഒ ടീം, മമ്മൂട്ടിയുടെ പി ആർ ഒ ടീം പറഞ്ഞത് എന്താണ്? മമ്മൂട്ടിക്ക് നോമ്പ് കാരണം ചില പ്രശ്നങ്ങളുണ്ടായി, ഛർദിയും കാര്യങ്ങളൊക്കെ ഉണ്ടായി, അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞു. ക്യാൻസറാന്നൊരു വാക്ക് പോലും പി ആർ ടീം പറഞ്ഞിട്ടില്ല. മമ്മൂട്ടിക്ക് ക്യാൻസറാന്ന് ആരും പറഞ്ഞിട്ടില്ല. യൂട്യൂബിലാണ് ആദ്യമായി മമ്മൂട്ടിക്ക് ക്യാൻസറാണ് എന്ന് പറഞ്ഞുകൊണ്ട് മറുനാടൻ ഷാജൻ പറഞ്ഞത്. അതിനവ ശേഷമാണ് സോഷ്യൽ മീഡിയയിൽ മൊത്തം മമ്മൂട്ടിക്ക് ക്യാൻസറാണ് ക്യാൻസറാണ് ക്യാൻസറാണെന്ന് പറഞ്ഞിട്ട് വീഡിയോകൾ വന്നത്. പക്ഷേ മമ്മൂട്ടിനെ കാണാനില്ല. പത്തിരുന്നൂറ് കോടി രൂപ ചെലവ് ചെയ്ത ഒരു പടമാണ് മഹേഷ് നാരായണൻ്റെ സിനിമ. അപ്പോൾ ആ സിനിമയ്ക്ക് മമ്മൂട്ടിയുടെ പല നാടുകളിലും പോയി ഷൂട്ടിങ് കഴിഞ്ഞ് ഒരുപാട് ആ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിയാണ് ആ ഷൂട്ടിങ് നടന്നത്. അത് കഴിഞ്ഞതിന് ശേഷം ആ പടം പൂർത്തിയാക്കാനും മമ്മൂട്ടി എത്തിയിട്ടില്ല. ഗൾഫിൽ മമ്മൂട്ടി ഒരു തിയേറ്റർ ഉദ്ഘാടനം ചെയ്യാനായിട്ട് അഡ്വാൻസ് മേടിച്ചിരുന്നു, അത് ക്യാൻസലായി. പത്ത് സം ഫേമസ് സംവിധായകർ മമ്മൂട്ടിക്ക് വേണ്ടി കഥ എഴുതിയിട്ട് മമ്മൂട്ടിക്ക് ഒരു ഡേറ്റിന് വേണ്ടി കാത്തിരിക്കുകയാണ്. അവരൊന്നും ഇപ്പോൾ ഒരു വിവരങ്ങളും നമ്മൾക്ക് അറിയുന്നില്ല. അതിൻ്റെ ഇടയിൽ അപ്പോളോ ഹോസ്പിറ്റലിൽ മമ്മൂട്ടി അഡ്മിറ്റായി, അവിടെ ചികിത്സ നടക്കണം എന്ന് പറഞ്ഞു. പക്ഷേ ജനത്തിൻ്റെ മമ്മൂട്ടി എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ ജനങ്ങളുടെ സ്വത്താണ് മമ്മൂട്ടി. നമുക്കുള്ള രണ്ട് മഹാനടന്മാരാണ് മമ്മൂട്ടിയും മോഹൻലാലും. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കോമ്പറ്റീഷൻ ഇല്ല. കാരണം വെച്ചാൽ രണ്ടുപേരും രണ്ട് സൈസാണ് അവരുടെ അഭിനയം, രണ്ട് വെറൈറ്റിയാണ് അവരുടെ അഭിനയം, അവരുടെ അഭിനയം രണ്ട് സ്റ്റൈലാണ്. രജനികാന്ത് പറഞ്ഞ പോലെ മോഹൻലാൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാച്ചുറൽ ആർട്ടിസ്റ്റാണ്, ഓൾ ഇൻ ഓൾ ആർട്ടിസ്റ്റാണ്. മമ്മൂട്ടിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോഹൻലാൽ എടുക്കുന്ന എല്ലാ ക്യാരക്ടറും മമ്മൂട്ടിക്ക് എടുക്കാൻ പറ്റില്ല. എന്നാൽ മമ്മൂട്ടി എടുക്കുന്ന പല ക്യാരക്ടറും മോഹൻലാലിനും എടുക്കാൻ പറ്റില്ല. അത് അവർ രണ്ട് കൂട്ടർക്ക് അങ്ങോട്ട് പരസ്പരം അറിയാവുന്ന കാര്യമാണ്. ഈ രണ്ട് മഹാന്മാരെ നമ്മൾക്ക് നമ്മുടെ മനസ്സിൽ വെച്ച് പൂജിച്ചു തുടങ്ങിയിട്ട് കൊല്ലങ്ങൾ കുറേയായി. അപ്പോൾ അങ്ങനെ ഓരോ മലയാളികളുടെയും ശരിക്കും പറഞ്ഞ ഒരു ആവേശമാണ് മമ്മൂട്ടിയും മോഹൻലാലും. അങ്ങനെ നിൽക്കുമ്പോൾ അവർക്കൊരു അസുഖം വന്നാൽ നമ്മളറിയണ്ടേ, കുടുംബക്കാരെ നമ്മൾ അറിയിക്കണ്ടേ? അപ്പോൾ ഹോസ്പിറ്റലിൽ ഒരു ബുള്ളറ്റ് നമ്മുടെ എങ്കിലും ആ ചികിത്സയുടെ കംപ്ലീറ്റ് കാര്യങ്ങൾ പറഞ്ഞൊരു ബുള്ളറ്റെങ്കിലും പുറത്തേക്ക് വിടണ്ടേ? ഇതൊന്നും വിടാത്തത് എന്താണ് നമ്മൾ ചോദിക്കുന്നത്?
സത്യത്തിൽ മമ്മൂട്ടി നല്ല സ്മോക്കറാണ്, ചേഞ്ച് സ്മോക്കറാണ് മമ്മൂട്ടി. അത് ഇപ്പോഴല്ല, ആദ്യം നമ്മൾക്ക് ഈ ലോകത്ത് ഏറ്റവും വലിയ വിനാശകരമായുള്ള കാര്യം എന്താണെന്ന് ചോദിച്ചാൽ സ്മോക്കിങ്ങാണ്. സ്മോക്ക് ചെയ്യുന്നവർക്ക് ഇന്നല്ലെങ്കിൽ നാളെ അവർക്ക് ഹാർട്ട് അറ്റാക്ക് വന്നിരിക്കും, അല്ലെങ്കിൽ ക്യാൻസർ വന്നിരിക്കും. ഇനിയിപ്പോൾ ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടാൽ തന്നെ അവർക്ക് അവരെ കാത്തിരിക്കുന്ന ഇതിനേക്കാളും മാരകമായിട്ടുള്ള രോഗമായിരിക്കും. എന്താണ്? അവരെ ശ്വാസകോശം അടഞ്ഞിട്ട് അവർക്ക് ശ്വാസം മുട്ടിയിട്ടാണ് അവർ മരിക്കുക. അവർക്കൊന്ന് തിരിഞ്ഞു കിടക്കാനോ മലന്ന് കിടക്കാനോ ചെരിഞ്ഞ് കിടക്കാനോ പറ്റാത്ത രീതിയിൽ, നാലടി നടക്കാൻ പറ്റാത്ത രീതിയിൽ അവർക്ക് ശ്വാസം മുട്ട് വന്ന് വരും. അപ്പോൾ അതുകൊണ്ട് മമ്മൂട്ടി ഒരു ചേഞ്ച് സ്മോക്കറാണ്. അതുപോലെ തന്നെ മമ്മൂട്ടി ഒരുപാട് ഭക്ഷണങ്ങൾ കൺട്രോൾ ചെയ്യുന്ന ആളാണ്. പക്ഷേ വീട്ടിൽ മൂപ്പർക്ക് ഒരു കൺട്രോളും ഇല്ല. മൂപ്പര് ചിലപ്പോൾ ഒരു ആടിനൊക്കെ വെട്ടിയിട്ട് മൂപ്പര് അവർ കുടുംബക്കാരെല്ലാവരും ഇരുന്ന് കഴിക്കുന്ന ഫോട്ടോസൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്ന് വിചാരിച്ച് കുടലിൽ ക്യാൻസർ വരാനായിട്ട് അതൊന്നും ഒരു കാരണമല്ല. മമ്മൂട്ടി എല്ലാവരുടെ ശരീരത്തിലും ക്യാൻസറിൻ്റെ കോശങ്ങളുണ്ട്, അതിന് വളമിട്ട് കൊടുക്കരുത് ആരും എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ സത്യം പറഞ്ഞാൽ മമ്മൂട്ടി ശരിക്ക് ആരെന്തൊക്കെ പറഞ്ഞാലും മമ്മൂട്ടിക്ക് ക്യാൻസറാണ്. ആ കാര്യം സ്ഥിരീകരിച്ചുള്ള കാര്യമാണ്. പക്ഷെ അതൊന്നും മമ്മൂട്ടിയുടെ ഈ അഭ്യർത്ഥന പ്രകാരം ഒരു പത്രങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ പല ചാനലുകളും മലയാള ചാനലുകളൊന്നും അത് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അത് മമ്മൂട്ടിയോടുള്ള സ്നേഹം കൊണ്ടാണ് അവർക്ക്. മമ്മൂട്ടിക്ക് ഇങ്ങനെ ഒരു രോഗം വന്നിട്ട് ആൾക്കാരുടെ മുമ്പിൽ അഭിമുഖീകരിക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതും കൂടി ആയപ്പോൾ മമ്മൂട്ടി ഇപ്പോൾ ഒതുങ്ങിക്കൂടി ദുൽഖർ സൽമാൻ്റെ വീട്ടിലാണ് മമ്മൂട്ടി ഇപ്പോൾ കഴിയുന്നത്. അവിടെ പേരക്കുട്ടികളെയും കളിപ്പിച്ച് അത് മൂപ്പരൊരു ലോകത്ത് മൂപ്പരങ്ങോട്ട് കഴിഞ്ഞുകൊണ്ടിരിക്കുക. നമ്മളൊക്കെ ശരിക്കും പറഞ്ഞാൽ വീട്ടുകാർക്ക് ഒരുപാട് സ്നേഹമാണ് മമ്മൂട്ടിയോട്. ആ സ്നേഹപ്രകടനം കാരണമാണ് മമ്മൂട്ടീനെ ഇനി സിനിമയിലേക്ക് വിടാത്തത്. സിനിമാ അഭിനയത്തിലേക്ക് വരാനായിട്ടുള്ള താമസം അതാണ്. ഇനിയിപ്പോൾ മമ്മൂട്ടി തന്നെ ഒരു തീരുമാനം എടുക്കണം. മമ്മൂട്ടിയുടെ മനസ്സിലെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ക്യാമറയുടെ മുമ്പിൽ മരിച്ചു വീഴണം എന്നാണ് മൂപ്പര ആഗ്രഹം. പക്ഷെ അത് നടക്കുമെന്ന് തോന്നുന്നില്ല. വീട്ടുകാരിനി അഭിനയിക്കാൻ വിടും എന്ന് തോന്നുന്നില്ല. അപ്പം അതുകൊണ്ട് നമ്മുടെ കാത്തിരിപ്പ് വെറുതെ ആവും എന്നാണ് എനിക്ക് തോന്നുന്നത്. മമ്മൂട്ടി ഇനി സിനിമ അഭിനയത്തിലേക്ക് തിരിച്ചു വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഡോക്ടർമാരും അത്ര സ്ട്രിക്റ്റായിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ലൈറ്റ് അടിക്കുമ്പോൾ ഒരുപാട് റേഡിയേഷനാണ്. എത്ര കിലോ വാട്ട്സുള്ള ലൈറ്റാണ് നമ്മുടെ ശരീരത്തിലേക്ക് അടിക്കുന്നത്, അതൊരിക്കലും നല്ലതല്ല. നമ്മുടെ ഈ മണിയൻപിള്ള രാജുവിന് ക്യാൻസർ വന്നപ്പോൾ ആ മണിയൻപിള്ള രാജുവിന് ഒരുപാട് ഉപദേശിച്ച ആളാണ് മമ്മൂട്ടി. നീ സന്തോഷമായിട്ടിരിക്കടാ, ഇതൊന്നൊരു പ്രശ്നമല്ലടാ, നമ്മളൊന്നും നൂറ് നൂറ്റമ്പത് വയസ്സ് വരെ ഒന്നും ജീവിച്ചിരിക്കില്ലടാ, നമുക്കെല്ലാവർക്കും മരണമുണ്ട്. ആ മരണത്തിന് നമുക്ക് ഒരു ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ രോഗങ്ങളെ കൂടെ ആയിരിക്കും നമ്മൾ മരിക്കുന്നത്. ആ രോഗത്തിൽ നമുക്ക് ഇന്നല്ലെങ്കിൽ നാളെ നമ്മുടെ വീട്ടിലേക്ക് നമ്മുടെ ശരീരത്തിലേക്ക് അവർ വിരുന്ന് വരും. അപ്പോൾ അത് നമ്മൾ ചിരിച്ചുകൊണ്ട് സന്തോഷിച്ചുകൊണ്ട് എന്ത് രോഗത്തിനും നമ്മൾ അഭിമുഖീകരിച്ചാൽ നമ്മളെ ആ രോഗം കീഴ്പ്പെടുത്താൻ കഴിയില്ല. ആ രോഗത്തിനെ നമ്മൾ കീഴ്പ്പെടുത്തും. അതാണ് ഈ ഭൂമിയിലെ രഹസ്യം എന്നാണ് മമ്മൂട്ടി അന്ന് നമ്മുടെ മണിയൻപിള്ള രാജുവിനോട് പറഞ്ഞത്. ഇപ്പം മണിയൻപിള്ള രാജു അങ്ങോട്ട് വിളിച്ചിട്ട് ഇതിനെ പറഞ്ഞു, നീ സന്തോഷമായിട്ടിരിക്കട്ടെ മമ്മൂട്ടി, ഒരു പ്രശ്നം വിചാരിക്കണ്ട, ഇതൊക്കെ ചിരിച്ച് നീ നേരിട്, നീ ഒരു പ്രശ്നം വിചാരിക്കുക. നമ്മൾ നൂറ് നൂറ്റമ്പത് വയസ്സ് വരെ ജീവിച്ചിരിക്കുന്ന ചിരഞ്ജീവികളൊന്നല്ലല്ലോ, അതുകൊണ്ട് നീ ഹാപ്പി ആയിട്ടിരിക്കുക. എല്ലാ ശരീരത്തിലും ഉള്ള പോലെ തന്നെ നമ്മുടെ ശരീരത്തിലും ദൈവം തന്നുള്ള എല്ലാ അവയവങ്ങളും ഉണ്ട്. ആ അവയവങ്ങൾ എന്തെങ്കിലും വർക്ക് ചെയ്യാണ്ട് വന്നാൽ നമ്മളത് റിപ്പയർ ചെയ്ത് ശരിയാക്കും, അത്ര തന്നെ. ഒരു കാരണവശാലും വിഷമിക്കരുത് മമ്മൂട്ടി എന്നാണ് ഇപ്പം മണിയൻപിള്ള രാജു പറയണത്. അതുപോലെ തന്നെ ഇന്നസെൻറ്റ് ഇന്നസെൻറ്റ് ക്യാൻസർ വന്നിട്ട് പത്ത് പതിനഞ്ച് കൊല്ലം ജീവിച്ചിരുന്ന ആളാ. എത്ര പുസ്തകം, രണ്ട് പുസ്തകം എഴുതി. അപ്പോൾ അങ്ങേര് സിനിമയിൽ അഭിനയിച്ചു. അങ്ങേർക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സിനിമയിൽ അഭിനയിക്കാൻ ഒരു സിനിമയിലാകെ മൂന്ന് സീൻ നാല് സീൻ ചിറിച്ച് മാത്രമേ നമ്മൾ ഇന്നസെൻറ്റിനെ കണ്ടിട്ടുള്ളൂ. ഇന്നസെൻറ്റ് പുല്ല് വലിയനതൊക്കെ. ഈ ക്യാൻസറിങ് കൊണ്ടാൾ പതിനഞ്ച് കൊല്ലം നീ ചെയ്യാത്ത കാര്യങ്ങളൊന്നുമില്ല. എത്ര ലൈറ്റിൻ്റെ മുമ്പിൽ വന്ന് നിന്ന് വീണ്ടും ആൾ അഭിനയിക്കുന്നു. കാരണം ആൾ അദ്ദേഹം ഒരു വയസ്സായ ആൾക്കാർ മരണപ്രായം എത്തിയിട്ട് തന്നെ അദ്ദേഹം മരിച്ചത്. ക്യാൻസർ എന്ന് പറഞ്ഞാൽ പ്രതിരോധിക്കാൻ പറ്റിയ രോഗമാണ്. ആ പ്രതിരോധ നമ്മൾക്ക് നമ്മുടെ ശരീരത്തിനെ അറിഞ്ഞ് നമ്മൾ പ്രതിരോധിച്ച ക്യാൻസറൊക്കെ പുല്ല് പുല്ല് പോലെ പോകും. അപ്പോൾ അതുകൊണ്ട് ക്യാൻസർ ഒന്നൊരു മാറാരോഗമായിട്ട് നമ്മൾ കാണണ്ട കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയണത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മമ്മൂട്ടി ഇനി സിനിമാ ഫീൽഡിലേക്ക് ചിലപ്പോഴേ തിരിച്ചു വരുള്ളൂ. അത് രോഗം ഇപ്പോൾ കൂടിയിട്ടൊന്നല്ല, രോഗമൊക്കെ മാറി, അതൊക്കെ മൂപ്പര് ഹെൽത്തിയാണ്. പക്ഷേ മൂപ്പരെ കുടുംബക്കാർ ഒരു കാരണവശാലും ഇനി വീണ്ടും ഈ തിരക്കിലേക്ക് സിനിമാ ലോകത്തിലേക്ക് വിടാനായിട്ട് അവർക്ക് താല്പര്യമില്ല. അവർക്ക് മമ്മൂട്ടിയോട് ഒരുപാട് ഇഷ്ടമാണ്, നമുക്കും മമ്മൂട്ടിയോട് ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ അത് മമ്മൂട്ടി സിനിമയിൽ അഭിനയിച്ചാൽ നമുക്ക് സിനിമ കാണാം, മമ്മൂട്ടിയുടെ സിനിമ കാണാം. നമുക്കൊരു അതൊരു തൃശ്ശൂർ പൂരം വന്ന പോലെ മമ്മൂട്ടി സിനിമ അല്ലെങ്കിൽ മോഹൻലാൽ സിനിമയൊക്കെ വരുമ്പോൾ നമ്മൾ ചെല്ലണത്. ആ പടത്തിൻ്റെ എല്ലാ അപ്ഡേറ്റും നമ്മളിങ്ങനെ ഓരോന്ന് ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് ആ തിയേറ്ററിൽ വരുമ്പോൾ നമ്മൾ ആദ്യത്തെ ഷോയ്ക്ക് കാണുന്ന എന്താ, അവരോടുള്ള സ്നേഹം കൊണ്ടല്ലേ. അപ്പോൾ ആ സ്നേഹം അവരുടെ കുടുംബക്കാർക്ക് മമ്മൂട്ടിയോടുണ്ട്. അവർക്ക് മമ്മൂട്ടീനെ ഇനിയും കുറേ കൊല്ലങ്ങൾ കാണണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ് മമ്മൂട്ടീനെ വീട്ടിൽ തന്നെ പിടിച്ചു വച്ചിരിക്കുന്നത്. എന്തായാലും മമ്മൂട്ടി പണ്ടത്തേക്കാൾ സുന്ദരനായി, അതിനേക്കാൾ രൂപ ഈ നമ്മളെ കീഴടക്കാൻ, നമ്മുടെ മനസ്സ് കീഴടക്കാൻ ശക്തമായ കഥാപാത്രങ്ങളുമായിട്ട് വീണ്ടും വരുമെന്ന് നമ്മൾക്ക് പ്രതീക്ഷിക്കാം. അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അത്രയല്ലേ നമുക്ക് കഴിയുള്ളൂ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. മമ്മൂട്ടി എവിടെ എന്നുള്ള ചോദ്യത്തിന് ഇന്ന് അവരൊരു ഉത്തരം കിട്ടിയിട്ടില്ല, ഇപ്പോഴും കിട്ടിയിട്ടില്ല. മമ്മൂട്ടി എവിടെ? നാല് മാസമായ മമ്മൂട്ടി എവിടെ? സിനിമാ ഫീൽഡിലില്ല. ഒരു ഫോട്ടോ പോലും വല്ലപ്പോഴും ഒന്ന് വന്നാലായി, അത്ര തന്നെ. മമ്മൂട്ടി എവിടെ? അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.